പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ സമരം ആരംഭിച്ചു. കോടതി വിധിയെ തുടർന്ന് പൂപ്പാറ പന്നിയാർ പുഴയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. മർച്ചന്റ് അസോസിയേഷന്റെയും പൂപ്പാറ ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിലാണ് ധർണാ സമരം ആരംഭിച്ചിരിക്കുന്നത്. അനുകൂലമായ തീരുമാനം ലഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുൻപോട്ട് പോകുവാനാണ് വ്യാപാരികളുടെയും തീരുമാനം.
കോടതി വിധിയെ തുടർന്നാണ് പൂപ്പാറയിലെ 3 ആരാധനാലയങ്ങളും വീടുകളും കടകളും ഉൾപ്പെടെ 56 കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. വീടുകളിലെ താമസക്കാർക്ക് തുടരുവാൻ അനുമതി നൽകിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടപ്പിച്ചു. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുവാൻ ജില്ലാ ഗ്രാമപഞ്ചായത്തുകളോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അതുവരെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പൂപ്പാറയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചാണ് പ്രതിഷേധം.
കോടികളുടെ തന്നെ ലോണുകൾ എടുത്തിട്ടുണ്ട്. മറ്റു ചിലരെ സ്വന്തം കിടപ്പാടം വിറ്റിട്ട് ആ കിടപ്പാടം വിറ്റ് കിട്ടിയ പൈസ ഉപയോഗിച്ചുകൊണ്ട് കച്ചവടത്തിലേക്ക് ഇറങ്ങി തിരിച്ചവരുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി കാണാനായിട്ടുള്ള ഒരു കണ്ണു കൂടി ഹൈക്കോടതിക്ക് ഉണ്ടാവണം. അവിടെ നമ്മൾ ഇവിടെ ഈ സമരത്തിലൂടെ നമ്മൾ പറയുന്ന കാര്യം, സാധാരണ എവിടെയൊക്കെ ജനജീവിതം, ഒരു ജനസംസ്കാരം, ജനങ്ങൾ ജീവിക്കുന്ന കൂട്ടായിട്ട് ജീവിക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടുവോ അവിടെയെല്ലാം തന്നെ ജനങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് ഒരു നദിയുടെ അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ഓരങ്ങളിലാണ്.
തുടർച്ചയായി വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നാൽ അത് ചെറുകിട വ്യാപാരികളെ വൻ കടക്കണിയിലാക്കുമെന്നാണ് ഇവർ പറയുന്നത്. തങ്ങളുടെ പ്രതിസന്ധികൾ അറിയിച്ച് അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ തുടർ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനാണ് തീരുമാനം. News bureau, Udumbanchola.